ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ അട്ടപ്പാടിയിലാണ് കേട്ടാ, ഗൂളിക്കടവിലാണ്, മൂന്ന് മുക്കില്ലേ. അപ്പോൾ ഒരു ചായ കുടിച്ചോണ്ടിരിക്കുകയെന്ന് ഓർത്തപ്പോൾ ബിസ്ക്കറ്റ് ഞാൻ ഇപ്പോൾ കഴിക്കണില്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ വരും. ഇതാ ഈ കൂട്ടുകാരനെയാണ്. ഹലോ, ഇതാ കഴിച്ചാ കഴിച്ചാ കഴിച്ചാ. ഇതാ കണ്ട ആശാൻ വന്ന് ഇതേ തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട്.
അത് എൻ്റെ പേര് മാധവൻ.
അച്ചാച്ചൻ്റെ പേരെന്താ? മാധവൻ. ഈ കുറെ നാളായി ഈ ഒരു കട തുടങ്ങിയിട്ട്?
ആ ഇത് വന്നിട്ട് കുറേ കാലമായി.
കുറെ കാലമായില്ലേ? അതേ നല്ല ചൂടൻ പഴംപൊരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ഈ പൂവൻകോഴി ഇവിടെ എത്ര നാളായിട്ട് വരുന്നുണ്ട്?
പൂവൻകോഴി ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ടൊരു മൂന്ന് വർഷമായി. മൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഉണ്ട്.
മൂന്ന് വർഷമായിട്ട് ഡെയിലി വരും. കാലത്ത് ഇവിടെ വരും.
കാത്ത് ആ ആറ് മണിയാകുമ്പോൾ പോകും, ആറരയാകുമ്പോൾ പോകും.
അണ്ട് എപ്പോ പോവും? ആറരയാകുമ്പോ പോവും. അപ്പൊ ഇത് ആരുടെ കോഴി ശരിക്ക്?
അമ്പലത്തിലെ
അവിടുത്തെ അമ്പലത്തിലെ കോഴിയാണ്.
അമ്പലത്തിൽ ഒഴിഞ്ഞു വിട്ടതാണ്.
ഏതാ?
ഇവിടെ ഒരു അമ്പലം ഉണ്ടായിട്ട് പൊഴിഞ്ഞു വിട്ടതാണ്.
ആ അതെ അല്ലേ,
അവിടെ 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 വൈകിട്ടവിടെ ചെല്ലും, രാവിലെ വരും.
അതെ അല്ലേ. ശരിക്കും നോക്കിയേ, മനുഷ്യരോടൊന്നും ഇങ്ങനെ ഈ പൂവൻകോഴിയൊന്നും ഇങ്ങനെ ഇത്രയ്ക്ക് ഇങ്ങനെ ഇണങ്ങണത് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
അത് മനുഷ്യ നമ്മൾ പെരുമാറും ഉണ്ടല്ലേ.
നമ്മൾ പെരുമാറുന്ന പോലെ ഇരിക്കും അല്ലേ? കണ്ട ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് നോക്കി പോകുന്നുണ്ട്.
ആയിരത്തി മുന്നൂറത്ര.
കഴിച്ചാ ഒരു വേദനയില്ല. ആ അടിപൊളി.
ആ കിട്ടി.
കിട്ടി, ചെറുതായിട്ട് കിട്ടി. ഇതാ
ഊരുകളിൽ നല്ല നല്ല ചണ്ടക്കോഴികളുണ്ട്, വലിയ വലിയ കോഴികളുണ്ടാവും ചണ്ടക്കോഴി.
ഉണ്ട് അല്ലേ? കണ്ടാ ഇതേപോലെ ഇണക്കുള്ള അല്ലെങ്കിൽ എന്താ പറയുക അനുസരിക്കുന്ന സ്നേഹമുള്ള ഒരു കോഴീനെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ തീറ്റ കഴിയുന്നു, ഈ മരത്തിൻ്റെ ചോട്ടിൽ സ്ഥിരം ധ്യാനത്തിനിരിക്കുന്ന ഇരിപ്പാണ് പുള്ളി ഇരിക്കുന്നത്.
ഈ മരത്തിന്റെ ചോട്ടിലല്ലേ?
വൈകുന്നേരം മരത്തിൻ്റെ ചോട്ടിലുള്ള ധ്യാനമാണ് പുള്ളിക്ക് പരിപാടി.
ഇവിടെ എങ്ങോട്ടും പോവില്ല,
ഇവൻ എവിടെയും പോയില്ല, ഇവിടെ ഉണ്ടാവും. മാധവൻ്റെ അവിടുന്ന് വെള്ളം കുടിക്കണു, അവിടെ പോയി ധ്യാനത്തിന് അവിടെ ഇരിക്കുന്നു.
ഇരിക്കണം,
വൈകുന്നേരം ആകുമ്പോൾ അവൻ അമ്പലത്തിൽ പോയി അവിടെ ഇരിക്കുന്നു.
അവിടെ ഇരിക്കണു അല്ലേ?
അതാണ് അവൻ്റെ പ്രധാന പരിപാടി.
ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണോ, മാധവട്ടം പകുതി മാധവട്ടം.
അതെ, മാധവേണ്ട വെള്ളം കുടിക്കണം, അവിടെ ഇരിക്കുന്നു.
മാധവേട്ടനാണ് അപ്പൊ ശരിക്ക് ഉടമസ്ഥൻ അല്ലേ?
ഇവൻ്റെ സ്റ്റാർ, ഇവൻ്റെ ഇവൻ്റെ എല്ലാം മാധവേട്ടനാണ്.
എന്നിട്ട് അപ്പൊ നമ്മള് ആ കോഴിക്കൊരു പേരിട്ടൊന്ന് എന്താന്നറിയോ?
ആ ആ ഓ
ചാത്തൻ കോഴി. അപ്പൊ ഇവിടെ അച്ചാച്ചനോട് ചോദിച്ചു പേരെന്താന്ന് ചോദിച്ചപ്പോ ഒരു പേരങ്ങോട്ട് ഇട്ടോളാൻ പറഞ്ഞു. അപ്പൊ എന്തായാലും നല്ലൊരു കാഴ്ച തന്നെ ആയിരുന്നു കേട്ടോ, സന്തോഷം. അപ്പൊ ആരും ഉപദ്രവിക്കൊന്നുമില്ല, അത് ആരും കൊത്തില്ല,
ഏയ് ആരും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല അല്ലേ? ഈ വരുന്ന എല്ലാരോടും ഇതേപോലെ ഇണക്കം തന്നെയാണ്.
ഓ.
ഓക്കേ. ആ അതെ, ആശാൻ അവിടെ നിന്നിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ചായക്കട വെച്ചാൽ ബജ്ജി, പഴംപൊരി, ബോണ്ട അതെല്ലാവരും ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കുമ്പോ വന്ന് കഴിക്കൂ.
ആ കഴിക്കും. അത് കഴിച്ചിട്ട് അങ്ങനെ പോയി ഇവിടെ തന്നെ നിൽക്കും, എവിടേക്കും പോവില്ല, എവിടെയും പോവില്ല.
ആഹാ, നിൽക്കൂല്ലേ? എവിടെയും പോവില്ല, ഈ സമയം കൂടി ഉണ്ടാവും അല്ലേ?
പിന്നെ ഇറച്ചി മീനൊന്നും ആൾ കഴിക്കില്ല.
നോണ കഴിക്കില്ല, വെജാണ്.
ആ ഇല്ല ഇല്ല ഇല്ല. ആ
ആഹാ, ദേ ഇവിടെ ആശാൻ കാര്യമായിട്ടുള്ള കഴിപ്പിൽ തന്നെയാണ്.
ഇത് എന്താ വെച്ചാൽ ഇത് ബനാനിയാണ്.
ഞാൻ കൊടുത്ത നമ്മുടെ ചാത്തൻകോഴി ഏതാ ഇവിടെ ഉണ്ട്. ആശാൻ ഇനി വൈകുന്നേരമായിട്ട് പോവുള്ളൂ, പക്ഷെ എനിക്ക് നേരത്തെ പോകേണ്ടത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോൾ പലരും പറഞ്ഞു ജോബി ചേട്ടാ ഇവിടെ സ്ഥിരം വരുന്നതാണ്.
എന്താ ചെറിയമ്മേ, കുറേ തുടങ്ങി ചുമ തുടങ്ങി.
അപ്പൊ ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരെ ആൾക്കാരോട് അന്വേഷിച്ചപ്പോഴും അവർ അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇനി ചാത്തൻകോഴി ഇവിടെ ഒരുപാട് വർഷങ്ങൾ ഇവിടെ വരട്ടെ, ഇവിടെ വന്ന് എന്താ പറയുക ചായ കുടിക്കട്ടെ, അതേപോലെ തന്നെ ഇവർ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.